അമ്മയ്ക്ക് വയ്യാച്ച ഒരു ലോട്ടറി എടുക്കണം. ചേച്ചി, അമ്മയ്ക്ക് വയ്യായിരിക്കും, ഒരു ലോട്ടറി എടുക്കണം. ഇതിനകത്ത് മൊത്തം അമ്മയുടെ ഗുളികയാണ്. കൊണ്ട് നടക്കുമോ ഗുളിക? ഇതാണ്ടേ ഈ ഗുളിക.
ഈ വീഡിയോ നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കാരണം ആഴ്ചകൾക്ക് മുമ്പ് എബിമോൻ എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സുകാരനായ ഒരു പയ്യന് ലോട്ടറി വിറ്റ് നടക്കുന്ന ആ രംഗമാണ് നമ്മൾ കണ്ടത്. അവന് അവൻ്റെ അമ്മയെയും അതുപോലെ സ്വന്തം അനുജത്തിയെയും നോക്കാൻ വേണ്ടിയാണ് അവൻ ലോട്ടറി വിൽക്കുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന 200 രൂപയാണ് അവൻ്റെ ജീവിത ചെലവ് നിയന്ത്രിക്കുന്നത്. അതുപോലെ അവൻ്റെ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് പണം കണ്ടെത്തണം. അതിനുവേണ്ടിയും അവന് ഓരോരുത്തടത്തും വന്ന് കെഞ്ചി ലോട്ടറി വിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം എനിക്ക് തോന്നുന്നു ഒരു ചാനൽ അത് ഏറ്റെടുത്തു. GCN news എന്ന് പറഞ്ഞ ചാനലായിരുന്നു. അവരിത് കാണുകയും അവർ പെട്ടെന്ന് വീഡിയോ ഇടുകയും മലയാളികളെ സംബന്ധിച്ച് കണ്ണ് നിറയിക്കുന്ന, സത്യം പറഞ്ഞാൽ ഇത് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അതുപോലെ അവൻ്റെ സംസാരവും ഒരു ആകർഷണത്വം തോന്നുന്ന ഒരു സംസാര രീതി ഒക്കെ നമ്മളെ, എനിക്ക് തോന്നുന്നു ഇങ്ങനെയും മക്കൾ ഉണ്ടല്ലോ എന്ന് നമുക്ക് സന്തോഷിക്കാൻ വക നൽകുകയും ചെയ്തു. കാരണം ഈ കുടുംബത്തോട് കുട്ടികൾക്കുള്ള താല്പര്യമൊക്കെ കുറഞ്ഞു പോകുന്നു. പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്നത്. അത് തന്നെ ഒരു നമ്മളെ സംബന്ധിച്ചൊരു മനോഹാരിതയാണ്, പക്ഷേ കൂടുതൽ വിഷമകരവുമാണ്. നമ്മളന്ന് ആ വീഡിയോ കാണാത്തവർ പലരുമുണ്ട്. അവർക്ക് പല സഹായങ്ങളും പലരും ചെയ്തിട്ടുണ്ട്. ആ സഹായത്തിൻ്റെ നമുക്ക് ആ വീഡിയോ ഒന്നും കൂടെ ഒന്ന് കാണാം.
അമ്മയ്ക്ക് വയ്യാച്ച ഒരു ലോട്ടറി എടുക്കണം. ചേച്ചി, അമ്മയ്ക്ക് വയ്യായിരിക്കും, ഒരു ലോട്ടറി എടുക്കണം. ഇതിനകത്ത് മൊത്തം അമ്മയുടെ ഗുളികയാണ്. കൊണ്ട് നടക്കുമോ ഗുളിക? ഇതാണ്ടേ ഈ ഗുളിക ഇന്നലെ 20 എണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്നലെ 5 എണ്ണം കഴിച്ച്, ഇന്നിനി എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
ഗതികേട് കൊണ്ടാ ഇവനെ ഇങ്ങനെ ജോലിക്ക് വിടുന്നത് അല്ലേ? ലോട്ടറി വിൽക്കാൻ വിടുന്നത്.
ആന്ന്, സത്യമായിട്ടും ആണെങ്കിൽ ഇനി വിടത്തില്ല.
അവൻ്റെ അച്ഛൻ പിണങ്ങിയിട്ട് പോയതാണ്. അവനൊരു അനിയത്തിയുണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള തലമുറയൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു പൊന്നു മോനെ. സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, എൻ്റെ അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ ഇഷ്ടപ്പെട്ട് എനിക്ക് വേറെ ആരും.
അപ്പം ഈ വീഡിയോ വന്നതിന് ശേഷം മലയാളികളെ സംബന്ധിച്ച് കൂടുതൽ സഹായങ്ങൾ കൊടുക്കാൻ താല്പര്യമുള്ളവരാണ്. അവർ പല സഹായങ്ങളും ചെയ്തു. അതുപോലെ അവൻ്റെ സൈക്കിളിന് പകരം പല സൈക്കിളാണ് കിട്ടിയത്. കാരണം പല സൈക്കിളല്ല, 3 സൈക്കിളോളം കിട്ടി. പലരും സൈക്കിൾ അയച്ചു കൊടുക്കാം, പുതിയ സൈക്കിൾ മേടിച്ചു കൊടുക്കാം എന്നൊക്കെയുള്ള പല വാഗ്ദാനങ്ങളും ചെയ്തു. കാശ് കൊടുക്കുന്നു, മരുന്നിന് ഇത് കൊടുക്കുന്നു ഒക്കെ നടന്നു. അത് നമ്മൾ മലയാളികളെ എപ്പോഴും കണ്ടിട്ടുണ്ടോ. കോടിക്കണക്കിനാണെങ്കിലും നമ്മൾ എങ്ങനെങ്കിലും അത് ഉണ്ടാക്കൂലേ? ആ അവസ്ഥയാണ്. സഹായിക്കേണ്ടവരെ സഹായിക്കാൻ നമുക്ക് നല്ല മനസ്സാണ് എന്നുള്ളത് 100% ഉറപ്പാണ്. ഏതായാലും അവന് 3 സൈക്കിൾ കിട്ടി. ഒരു സൈക്കിളിന് പകരം 3 സൈക്കിൾ കിട്ടുകയും ചെയ്തു.
നമുക്ക് അതും കൂടെ ഒന്ന് കാണാം.
അല്ല രണ്ടുമല്ല, മൂന്ന് സൈക്കിളാണ് ഇവിടെ എത്തിയത് ഇല്ലേ മോനെ?
ആ, ഒരെണ്ണം അനിയത്തിക്ക്.
സന്തോഷമായോ? സന്തോഷമല്ലേ?
സന്തോഷമാണ്.
അവന്റെ ഈ മനസ്സാണ് കേട്ടോ.
നമ്മളിപ്പോ വേറൊരാൾക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ കൊടുത്തില്ലെങ്കിൽ നമുക്ക് തന്നവരെന്തോ വിചാരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്നും നമ്മളെ സഹായിച്ചവരെയൊക്കെ മോൻ എന്നും ഓർക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഉറപ്പായിട്ടും ഓർക്കും.
ഒപ്പം അമ്മയെ പൊന്നുപോലെ നോക്കണം കേട്ടോ.
അത്രേ ഉള്ളൂ.
കേട്ടോ മോളെ.
അപ്പം ആ വീഡിയോ കണ്ടു. ഇതിനിടയിൽ ചില ഞരമ്പന്മാരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവരുടെ ആ വീഡിയോയ്ക്ക് താഴെ ഇവരെ സഹായിക്കുന്നവരുണ്ടെങ്കിൽ ഗൂഗിൾ പേ ഒക്കെ ആണല്ലോ, അവരുടെ രണ്ട് ഫോൺ നമ്പറും ഒക്കെ കൊടുത്താണ് വീഡിയോ ചെയ്തത് തള്ളയുടെ. പക്ഷെ അതിനകത്ത് വിളിച്ച് അവരെ ചില ഞരമ്പന്മാരെ എന്താ പറയുന്നത്, ഞരമ്പ് രോഗികൾ കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ടല്ലോ. സ്ത്രീയെ കണ്ടാൽ മതിയില്ല, അതിൻ്റെ താല്പര്യം എന്താണെന്ന് പറയാം, നമുക്ക് പറയാൻ വയ്യ. ചില ഞരമ്പന്മാരുണ്ട്, അവർ വിളിച്ച് ഇവരെ നിരന്തരം ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ചിലവരൊക്കെ 23 പ്രാവശ്യം വരെയൊക്കെ വിളിച്ചെന്ന് പറയും. അത് ഇതിൻ്റെ ഇടയ്ക്കുള്ളതാണ്, നമുക്കത് വിട്ടുകളയാം. ഏതായാലും ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് വേറെ ഒരു സന്തോഷകരമായാണ്. നമ്മൾ ബോച്ചെ കുറച്ച് നാൾ മുമ്പ്, കുറച്ച് നാളല്ല, ബോച്ചെയെ പറ്റി അറിയാൻ വയ്യാത്ത മലയാളക്കരയിൽ ആരുമില്ല എന്നത്. ബോച്ചെയെ ശ്രദ്ധിക്കുന്നത് വേറെ ഒരു കാര്യമുണ്ട്. ഈ ചില വിവാദങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങളെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി ബോച്ചയ്ക്ക് എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പലയിടത്തും വെച്ചും കണ്ടിട്ടുണ്ട്, പലപ്പോഴും കേട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ബോച്ചയ്ക്ക് ഈ ജനപിന്തുണ കിട്ടാനുള്ള ഒന്നാമത്തെ കാരണം, അങ്ങേരെ ഏതെങ്കിലുമൊക്കെ അശ്ലീല സംഭാഷണങ്ങളൊക്കെ പറഞ്ഞാലും അങ്ങേർക്ക് ഒരു മനസ്സുണ്ട്, ജനങ്ങളെ സഹായിക്കാനുള്ളൊരു മനസ്സുണ്ട് എന്നാണ് പൊതുജനം പറഞ്ഞുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ബോച്ചെ ഈ വീഡിയോ കാണാനിടയുകയും ബോച്ചെ വിളിക്കുകയും ഈ അമ്മയ്ക്ക് വേണ്ട എല്ലാവിധ ചികിത്സാ സഹായവും ചെയ്യാം, ഉടൻ തന്നെ ഒരു 5 ലക്ഷം രൂപ ഉടൻ തന്നെ വീട്ടിൽ എത്തുകയും ചെയ്യും എന്ന് ഈ എബിൻ മോനെ വിളിച്ച് പറയുന്നുണ്ട്. അത് തന്നെ നമുക്ക് സന്തോഷം. അതാണ് ഞാൻ പറഞ്ഞത്, കാശുണ്ടായിട്ട് കാര്യമില്ല, അത് കൊടുക്കാനും ഒക്കെയുള്ളത് നല്ല മനസ്സുണ്ടായിരിക്കണം. അതാണ് ബോച്ചയിൽ നമ്മൾ കാണുന്നത്. ഇപ്പം ബോച്ചെ എത്ര തെറ്റ് ചെയ്ത് എപ്പോഴും അശ്ലീല പരാമർശം നടത്തി എന്ന് പറയും. അത് നമ്മളന്നേ പറഞ്ഞു, ഈ അശ്ലീല പരാമർശമൊന്നും അല്ല കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ പറഞ്ഞില്ല. ബോച്ചെയെ സംബന്ധിച്ച് ബോച്ചെ പിടിച്ച് ജയിലിടുന്നു, അതിനുശേഷം പുറത്തു വിടുന്നു. അപ്പം അവിടെ ബോച്ചെയെ കാണാനും ബോച്ചയോട് സംസാരിക്കാനും സ്വീകരണം കൊടുക്കാനും ഒക്കെ ആൾക്കാർ കൂടിയത് തെറ്റു പറയാൻ മാധ്യമങ്ങളൊക്കെ അന്ന് പല അഭിപ്രായങ്ങളും പറയുന്നത് കേട്ടു. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളിൽ ജനങ്ങൾക്ക് ആവശ്യമുള്ളിടത്ത് സഹായം വേണ്ടിടത്ത് ബോച്ചെ അവിടെ എത്തും എന്നുള്ളത് പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. ബോച്ചെ ഈ പയ്യനോട് വിളിച്ച് സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അറിയോ? ആ, കയ്യിലെന്താ ലോട്ടറി ഒക്കെ ആണല്ലോ. ലോട്ടറി വിൽപ്പനയാണോ?
ആണാണ്.
ഞാൻ എബിന്റെ വീഡിയോ കണ്ടിരുന്നു, ഭയങ്കര തരംഗമായിട്ട്. അപ്പൊ കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി. എന്നേലും വലിയ കച്ചവടക്കാരൻ ഏഴാം ക്ലാസ്സിൽ. ഞാനൊക്കെ കോളേജിൽ എത്തുമ്പോഴേക്കാണ് ബിസിനസ് ചെയ്യുന്നത്. കോളേജിൽ പോണ സമയത്ത് ബിസിനസ് ചെയ്തു. അന്നത്തെ റെക്കോർഡ് അതായിരുന്നു. ഇതിപ്പോ ഏഴാം ക്ലാസ്സിൽ കച്ചവടം, എന്റെ റെക്കോർഡൊക്കെ തകർത്ത് കളഞ്ഞല്ലോ. എങ്ങനെ ലോട്ടറിയൊക്കെ വിൽക്കുന്നുണ്ടോ?
ആ, ഇന്ന് ഈ കൊണ്ടിച്ചേ.
ആ ഹാ ഹാ, എന്തായാലും സമ്മതിച്ചു.
ആ
എനിക്ക് കണ്ടപ്പോ അതിൽ വിഷമം തോന്നി, അഭിമാനം തോന്നി. കാരണം പപ്പ ഉപേക്ഷിച്ചു പോയി, പിന്നെ അമ്മയുടെ വയറ്റില് മുഴ, സുഖമില്ല.
ആ
ഏഴാം ക്ലാസ്സുകാരൻ ലോട്ടറി വിറ്റിട്ട് അമ്മയെ ചികിത്സിക്കുന്നു. അമ്മയോടുള്ള ആ സ്നേഹം, അമ്മയെ ദൈവമായിട്ട് കാണണം എന്നുള്ളതിന്റെ മാതൃകയാണ് ഇതൊക്കെ. എത്ര പേര് അമ്മയെ ഉപേക്ഷിക്കുന്നു, കൊല ചെയ്യുന്നു, എന്തൊക്കെ ചെയ്യുന്നു.
ആ ആ
എല്ലാം നന്നായി വരട്ടെ കേട്ടോ. പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആണോ? കുഴപ്പമില്ലാന്നേ ഉള്ളൂ, എന്നെ പോലെയാണ്. നന്നായി പഠിക്കണേ, കച്ചവട സൈഡിൽ കൂടെ നടന്നോട്ടെ.
ആ ആ
അപ്പൊ അമ്മേനെ ചികിത്സിക്കാൻ എത്രയോ പൈസ വേണമെന്ന് പറഞ്ഞു. ഒരു 5 ലക്ഷം രൂപ തരട്ടെ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി.
ആ ആ സന്തോഷം.
സന്തോഷായോ? അപ്പോ ഈ 5 ലക്ഷം കിട്ടിയാൽ ലോട്ടറി കച്ചവടം നിർത്തോ? അമ്മയുടെ ചികിത്സ കഴിഞ്ഞാൽ ലോട്ടറി കച്ചവടം നിർത്തോ?
ഇല്ല, പിന്നെയും വീട്ടിലേക്കുള്ള ചെലവൊക്കെ വേണ്ടേ?
ആ, നിർത്തരുത്, കച്ചവടം നിർത്തരുത് കേട്ടോ.
ആ
പഠിപ്പും കച്ചവടം നടന്നോട്ടെ.
ആ
എന്താവാനാ ആഗ്രഹം പഠിച്ചിട്ട്?
ആർമി.
ആർമി വെടിവെക്കാനാണോ?
ആ ആ
ആഹാ, തോക്കൊക്കെ ഇഷ്ടാണോ?
ആ ഇഷ്ടമാണ് ഇഷ്ടമാണ്.
എനിക്കും അതെ. പിന്നെ ആരുള്ള വീട്ടില്? അമ്മ, പിന്നെ ആരുള്ളേ?
അനിയത്തിയുണ്ട്.
അനിയത്തിയുണ്ട്. എത്രാം ക്ലാസ്സിലാ?
അവൻ അഞ്ചില്.
5-ല്. എബിൻ നല്ല ലുക്കാണല്ലോ, ഒരു മോഡൽ ലുക്കൊക്കെ ഉണ്ടല്ലോ. സിനിമാ നടനാവോ വലുതാവുമ്പോ?
ഓ,
വേറെന്താ വിശേഷം? എന്നോട് എന്താ പറയാനുള്ളേ?
ഓപ്പറേഷൻ നടത്താൻ സഹായിക്കുക.
ആ, ഓപ്പറേഷൻ നടത്താൻ നമുക്ക് ഒന്നും പേടിക്കണ്ട കേട്ടോ. അമ്മയുടെ കാര്യമൊക്കെ നമുക്ക് നോക്കാം, ഒന്നും പേടിക്കണ്ട കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ, അപ്പൊ പറ്റിങ്ങ കാണാം അതിലെ വരുമ്പോ കേട്ടോ. ഞാനിപ്പോ ഈ Boche fans charitable trust coordinators വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ.
ആ ആ
അപ്പൊ പഠിക്കണം, മാർക്കൊക്കെ എന്നെ അറിയിക്കണം എല്ലാ വർഷം കേട്ടോ.
ആ okay.
Okay okay, bye bye
Okay Tata. Okay Tata.
bye.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ബോച്ചയുടെ മനസ്സ് നമുക്ക് മനസ്സിലായി. ബോച്ചയെ പറ്റി പല വിവാദങ്ങളും അദ്ദേഹം അതൊക്കെ മാർക്കറ്റിംഗ് തന്ത്രമാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഏതാ ഈ കുടുംബത്തിന് ആ വേണ്ട സമയത്ത് വേണ്ടവർക്ക് സഹായം എത്തിക്കുക എന്നുള്ളതാണ് ബോച്ചെയെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും കാണുന്നത്. അത് ഇവിടെയും സംഭവിച്ചു. അതുകൊണ്ട് എബിമോനും അമ്മയ്ക്കും സഹോദരിക്കും നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന GCN news, അതും പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. അല്ലെങ്കിൽ ചിലപ്പം ഒരുപക്ഷെ വേറെ ആരെങ്കിലും എടുക്കുമായിരിക്കാം. എന്നാലും എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ മനസ്സിലെത്തിക്കുകയും അവർക്ക് എല്ലാ സഹായം ജനങ്ങളുടെ മനസ്സിലെത്തിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ ജനമനസ്സിലെത്തിച്ചു കഴിഞ്ഞാൽ അത് 100% അവരുടെ കാര്യം സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് 100% ഉറപ്പാണ്. ആ മകൻ നല്ലവണ്ണക്ക് പഠിക്കട്ടെ, ആ അമ്മയ്ക്കും സഹോദരിക്കും ഒരു തണലായി മാറട്ടെ. തണലായി മാറും. കാരണം ചെറുപ്പത്തിൽ തന്നെ അവൻ വേദനയും വിഷമങ്ങളും ഒക്കെ അറിഞ്ഞ് വളർന്നവനാണ്. അവൻ നല്ല നിലയിൽ തന്നെ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.